Iza's yummy വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തടപ്പയർ അല്ലെങ്കിൽ പൊളിച്ച് കറി വെക്കുന്ന പയർ കൊണ്ട് നല്ല ഒരു തോരൻ ഉണ്ടാക്കാവേ. ഈ പയർ ഇതുപോലെ ഓരോന്നും പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഇത് നല്ലതുപോലെ കഴുകിയെടുക്കാം. ഇങ്ങനെ പൊളിച്ചെടുത്ത പയർ ഒരു ചട്ടിയിലേക്കോ പാനിലേക്കോ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകും കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി അത് വെള്ളം വറ്റിയിട്ടുണ്ടോ എന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് ചുവന്നുള്ളി, ഒരു നാല് പച്ചമുളക്, ഒരു ഒരു കപ്പ് തേങ്ങ കുറച്ച് കുറച്ചായിട്ടിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അതൊന്ന് ഒതുക്കിയെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പിട്ട് അരപ്പൊന്ന് മൂക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിട്ട് കൊടുത്തിരിക്കുന്ന അരപ്പ് ഒരു രണ്ട് മിനിറ്റോളം ഇളക്കി അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ച് വെച്ച് ചെറുതീയിൽ അതൊന്ന് കുക്ക് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമാകുന്ന കറിയാണ്, നല്ല സ്വാദുള്ള കറിയും കൂടിയാണ്. ഇഷ്ടമായെങ്കിൽ അഭിപ്രായം അറിയിക്കുക. Thank you.